വാച്ച് ലിസ്റ്റിൻ്റെ 28-ാം എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 5 ദിവസത്തെ തുടർച്ചയായ മുന്നേറ്റത്തിനൊടുവിൽ വെള്ളിയാഴ്ച നേരിയ നഷ്ടത്തോടെയാണ് പ്രധാന ഓഹരി സൂചികകൾ ക്ലോസ് ചെയ്തത്. എന്നിരുന്നാലും ആഴ്ച കാലയളവിൽ NSEയുടെ നിഫ്റ്റിയും BSEയുടെ സെൻസെക്സും 2.5 ശതമാനത്തോളം നേട്ടം കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ഡിസംബറിലെ ആദ്യ വ്യാപാരാഴ്ചയിൽ നിഫ്റ്റി സൂചിക 550 പോയിന്റും സെൻസെക്സ് സൂചിക ഏകദേശം 2000-ത്തോളം പോയിന്റും വർധന രേഖപ്പെടുത്തി. GDP വളർച്ചാ നിരക്കിൽ ഇടിവുണ്ടായെങ്കിലും റിസർവ് ബാങ്ക് പണനയ സമിതി യോഗവുമായി ബന്ധപ്പെട്ട പ്രതീക്ഷയാണ് ആഭ്യന്തര വിപണിയെ മുന്നോട്ട് നയിച്ചത്. വരുന്ന ആഴ്ചയിലും നിക്ഷേപകർ പ്രതീക്ഷയിലാണ്. ഇന്ന് രണ്ടോഹരികളുടെ നിക്ഷേപ സാധ്യതകളാണ് പരിശോധിക്കുന്നത്. Sharada Energy and Minerals, ASK Automotive എന്നീ രണ്ട് ഓഹരികളാണ് അവ. പിന്റു പ്രകാശ്, ശാരദ എനർജി ആൻഡ് മിനറൽസിൻ്റെ ഫണ്ടമെന്റൽ സൈഡ് എന്തൊക്കെയാണ് ഈ സ്റ്റോക്കിൻ്റെ പ്രത്യേകതകൾ?
ഇത് വെർട്ടിക്കലി ഇൻറ്റിഗ്രേറ്റഡ് സ്റ്റീൽ പ്രൊഡ്യൂസർ ആണ്. ക്യാപ്റ്റീവ് അയണോറുണ്ട്. 1973-ലാണ് തുടക്കം. പിന്നെ ഒരു നീഷ ഗ്രേഡിലുള്ള മാംഗനീസ് ബേസ്ഡ് ആയിട്ടുള്ള ഫെറോസലൈസിൻ്റെ മാനുഫാക്ചറുമാണ്. പിന്നെ അവരുടെ പ്രവർത്തനങ്ങളിൽ അല്ലെങ്കിൽ പ്രോസസ്സുകളിൽ നിന്ന് വേസ്റ്റ് ആകുന്ന ഹീറ്റും കൽക്കരി ശേഖരവും ഉപയോഗിച്ചിട്ട് സ്വന്തം പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ പവർ ജനറേഷൻ നടത്തുന്നുണ്ട്. അതായത് ഒരേ സമയം തന്നെ സ്റ്റീൽ പ്രൊഡ്യൂസറാണ്, ഫെറോഅലോയ് മാനുഫാക്ചറാണ്, അതേപോലെ തന്നെ പവർ ജനറേഷനുള്ള കമ്പനിയാണിത്. ഏകദേശം 16,600 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പ് ഉണ്ട്. അതായത് സ്‌മോൾ ക്യാപ് വിഭാഗത്തിലുള്ള കമ്പനിയാണിത്. അപ്പം കഴിഞ്ഞ ആഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച 472 രൂപ നിലവാരത്തിലാണ് ഇപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പം ഏകദേശം അതിൻ്റെ ഒരു 52 ഹൈയുടെ അടുത്ത് ഓൾ ടൈം ഹൈയുമാണിത്. 525 ആണ് അതിൻ്റെ ഓൾ ടൈം ഹൈ, 52 വീക്ക് ഹൈയുമാണ്. അതായത് നിയർലി അതിനോട് ഉയർന്ന നിലവാരങ്ങളോട് സമീപത്ത് തന്നെയാണ് അതിൻ്റെ ക്ലോസിംഗ് നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ 52 വീക്കിലെ ലോ 180 ആണ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും എത്രത്തോളം അത് റൈഡ് ചെയ്ത് അല്ലെങ്കിൽ മുന്നേറിയിട്ടുണ്ടെന്ന്. ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ 6% ഇൻക്രീസ് ഓഹരി വിലയിൽ ഉണ്ടായിട്ടുണ്ട്. 3 മാസ അളവിൽ നോക്കുമ്പോൾ 33 ശതമാനവും ഇയർ ടു ഡേറ്റ് ഈ വർഷം ഇതുവരെയുള്ള കഴിഞ്ഞൊരു 11 മാസ പെർഫോമൻസ് നോക്കുമ്പോൾ 87% നേട്ടം ഈ ഓഹരിയിൽ ഉണ്ടാക്കിയിട്ടുള്ളതായിട്ട് നമുക്ക് കാണാം. അപ്പം ഇതിൻ്റെ മെയിൻ പ്രോഡക്ട്സ് എന്ന് പറയുന്നത് സ്പോഞ്ച് അയൺ ഉണ്ട്, ബില്ലറ്റ്സ് ഉണ്ട്, ഫെറോഅലോയ്സ്, മാംഗനീസ് ബേസ്ഡ് ആയിട്ടുള്ള വിവിധ ഫെറോഅലോയ്സ് ഉണ്ടാക്കുന്നുണ്ട്. കൂടുതൽ എക്സ്പോർട്ടിങ്ങിനുള്ളതാണ്. പിന്നെ മൈനിങ് ഉണ്ട്, പവറുണ്ട്, അതുപോലെ തന്നെ പെല്ലറ്റ്സ്. ഇത്തരം ഇതാണ് ഇവരുടെ പ്രോഡക്റ്റ് പോർട്ട്ഫോളിയോ എന്ന് പറയുന്നത്. അപ്പം ഇവരുടെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ വൈദ്യുതി അല്ലെങ്കിൽ പവർ ജനറേഷൻ ഇവർ നടത്തുന്നുണ്ട്. ഏകദേശം 250 മെഗാവാട്ടമുള്ള വൈദ്യുതി ഒരു ജനറേഷൻ ഇവരുടെ ഭാഗത്തു നിന്നുണ്ട്. അത് ഫ്യൂച്ചറായിട്ടുള്ള കമ്പനിയുടെ വളർച്ചയ്ക്ക് എക്സ്പാൻഷൻ അനുസരിച്ചിട്ടുള്ള രീതിയിൽ പവർ ജനറേഷൻ അഡീഷൻസിന് വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ റവന്യൂ നോക്കുകയാണെങ്കിൽ സ്റ്റീൽ വിഭാഗത്തിൽ നിന്ന് 23%-ഓളം, 20 ശതമാനത്തിലധികമുള്ള വരുമാനം സ്റ്റീൽ പ്രൊഡക്ട്സുമായി ബന്ധപ്പെട്ടാണ് ലഭിക്കുന്നത്. ഫെറോ അലോയ്സിൽ നിന്ന് ഒരു 40 ശതമാനത്തോളം ഉള്ളതുണ്ട്. സ്പോഞ്ച് അയണിൽ നിന്ന് 9%-ഉം പെല്ലറ്റ്സിൽ നിന്ന് 16% റവന്യൂ ഈ ഒരു പ്രോഡക്ട്സിൽ നിന്നാണ് കിട്ടുന്നത്. 25-20 ശതമാനത്തോളം എക്സ്പോർട്ടിൽ നിന്നുള്ള, കയറ്റുമതി ചെയ്യുന്നതിൽ നിന്നും വരുമാനം കണ്ടെത്തുന്നു. 75% ഡൊമസ്റ്റിക് മാർക്കറ്റിൽ തന്നെയാണ് ഇത് വരുമാനം കിട്ടുന്നത്. പിന്നെ ഇവരൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു മാനുഫാക്ചറിങ് അല്ലെങ്കിൽ പ്ലാന്റിൽ നിന്നും ഇവരെ ക്യാപ്റ്റീവ് അയൺ ഓർ മൈനിന്റെ തമ്മിലുള്ള ഒരു ഡിസ്റ്റൻസ് വളരെ അപ്രോക്സിമിറ്റി വളരെ ഒരു ഇവർക്കൊരു അഡ്വാൻറ്റേജ് നൽകുന്ന ഘടകമാണ്. മിക്ക മൈനുകളും അല്ലെങ്കിൽ ഇവരുടെ ശേഖരങ്ങളും അസംസ്കൃത വസ്തുവിന്റെ ശേഖരങ്ങളും പ്ലാന്റും തമ്മിൽ 140 മുതൽ 200 കിലോമീറ്റർ ഉള്ളിലാണെന്നുള്ളത് ഒരു കമ്പാരബിളി ബാക്കിയുള്ളവർ ഒരു കോമ്പറ്റീറ്റേഴ്സ് എടുത്ത് നോക്കുമ്പോൾ ആ ഒരു ലൊക്കേഷണൽ അഡ്വാൻറ്റേജ് ഉള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയും. പിന്നെ അടുത്തിടെയൊക്കെ ഒരു മിനറൽസിലും, അതായത് മൈനിങ്ങിന്റെ ഭാഗത്തും എനർജി ഭാഗങ്ങളിലും ക്യാപെക്സ് പുതിയ പ്രോജക്റ്റുകളൊക്കെ ഫ്യൂച്ചർ പ്രോജക്ട്സിലൊക്കെ ഒരു അനൗൺസ് ചെയ്തിട്ടുള്ളത് കാണാം. ഇനി നമുക്ക് ഈ ഒരു ഓഹരിയുടെ ഒരു വാല്യുവേഷൻ വൈസ് നോക്കുകയാണെങ്കിൽ കറണ്ട് പി സ്റ്റോക്കിന്റെ പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ എന്ന് പറയുന്നത് 27.9 മൾട്ടിപ്പിൾസിലാണുള്ളത്. സെക്ടർ പി 23.38 ആണ്. അത് സെക്ടർ പിനെക്കാട്ടും മുകളിലാണ് കാണാം. ഒരു സ്ലൈറ്റ്ലി ഓവർ വാല്യൂഡ് എന്നുള്ളതിന്റെ സൂചനയാണത്. 10 year average historical P price to earning ratio ആയിട്ട് നോക്കുമ്പോഴും അത് 5-6 മൾട്ടിപ്പിൾസിലാണുള്ളത്, അതിന്റെ മുകളിലാണ് നിൽക്കുന്നത്. PB ratio നോക്കുകയാണെങ്കിൽ 4.29 ആണ്, ഒരു ഹയർ ദാൻ ആവറേജ് ആണത്. EV to EBITDA relative valuation നമുക്ക് എളുപ്പം മനസ്സിലാക്കാൻ സഹായിക്കുന്ന ടൂൾ നോക്കുമ്പോൾ 16.1 ആണ്. അതായത് ഒരു സ്ലൈറ്റ്ലി ഹൈ ആണ് വാല്യുവേഷൻ എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഇനി കമ്പനിയുടെ പ്രോഫിറ്റബിലിറ്റി നോക്കുകയാണെങ്കിൽ return on capital employed ROC ആണെങ്കിലും ROE ആണെങ്കിലും 15.3, 14.1 പെർസെൻറ്റേജാണ് ഉള്ളത്. ഒരു സോളിഡ് മെട്രിക്സിനാണത്. ഡീസൻ്റ് എഫിഷ്യൻസി കമ്പനിയുടെ ഒരു പ്രവർത്തനങ്ങളുടെ പ്രോഫിറ്റബിലിറ്റിനെ കാണിക്കുന്ന ഒരു ഘടകമാണത്. അതുപോലെ തന്നെ കമ്പനിയുടെ കഴിഞ്ഞ 3 വർഷത്തെ വരുമാന വളർച്ച അല്ലെങ്കിൽ പ്രകടനം നോക്കുകയാണെങ്കിൽ ഈ റവന്യൂവിൽ 20% കോമ്പൗണ്ട് ആനുവൽ ഗ്രോത്ത് റേറ്റ് കാണിക്കുന്നുണ്ട്. നെറ്റ് പ്രോഫിറ്റിൽ 11.7 പെർസെൻറ്റേജും കാണിക്കുന്നുണ്ട്. അപ്പം റിട്ടേൺ ഓൺ ഇക്വിറ്റി നോക്കുകയാണെങ്കിൽ റീസെന്റ്ലി നോക്കുമ്പം 5 ഇയർ ആവറേജ് വെച്ച് നോക്കുമ്പോൾ അതിന്റെ താഴെയാണ്. 5 year return on equity 18.2 പെർസെൻറ്റേജിനാണ് ഉള്ളതെങ്കിൽ അതിന്റെ താഴെയാണ് നിലവിലെ റിട്ടേൺ ഇക്വിറ്റി 14.1 ആണ്. അതായത് റീസെൻ്റായിട്ട് മാർജിൻ പ്രഷറിലൊരു ഇത് റീസെൻ്റായിട്ട് മാർജിൻ പ്രഷറിൽ മാർജിനിൽ നിലവിലുന്ന പ്രഷറാണ് അത് കാണിക്കുന്നത്. ഇനി നമ്മളിതിന്റെ ഫിനാൻഷ്യൽ സ്ട്രെങ്ത് നോക്കുകയാണെങ്കിൽ ഡെറ്റ് ഇക്വിറ്റി റേഷ്യോ 0.48 ആണ്. മോഡറേറ്റ് ലിവറേജ് ആണത് കാണിക്കുന്നത്. അതായത് നിലവിൽ ഇൻഡസ്ട്രിയുടെയും ആ റിട്ടേൺ ഓൺ ഇക്വിറ്റിയുടെ ഗ്രോത്തും വെച്ച് നോക്കുമ്പോൾ മാനേജബിൾ ആയിട്ടുള്ള ഡെറ്റ് ആണെന്ന് കാണിക്കാം. അത് ബാലൻസ് ഷീറ്റ് ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. അതേസമയം തന്നെ വേണമെങ്കിൽ അത്യാവശ്യം ഫ്യൂച്ചർ പ്രോജക്ട്സിന് വേണ്ടിയിട്ടുള്ള ലിവറേജ് എടുക്കുന്നതിനുള്ള ഒരു സ്പേസ് അല്ലെങ്കിൽ ഒരു അതിനുള്ളൊരു ഇതും മിച്ചം ഒരു ശേഷി കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. പൈട്രോസ്കി സ്കോർ കമ്പനിയുടെ ഒരു ഓവറോൾ ഫിനാൻഷ്യൽ ഹെൽത്തിനെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ടൂളാണ്. അത് 7 ആണ്, ഒരു സോളിഡ് സ്കോറാണ്. അതായത് സ്ട്രോങ് ഫിനാൻഷ്യൽ ഹെൽത്ത് ഉണ്ടെന്ന് നമുക്ക് കാണാം. ബുക്ക് വാല്യൂവും കഴിഞ്ഞ 5 വർഷത്തിനിടെ നോക്കുമ്പോൾ ആ വളർച്ച പ്രകടമാണ്. 51.9 ആയിരുന്നു 5 വർഷം മുന്നത്തെ ബുക്ക് വാല്യൂ എങ്കിൽ പെർ ഷെയർ എങ്കിൽ ഇപ്പോൾ 168 എന്ന നിലയിലേക്ക് ഉയർന്നിട്ടുണ്ട്. അത് റോബസ്റ്റ് അസറ്റ് ഗ്രോത്തിനെ കാണിക്കുന്നൊരു ഘടകമാണ്. ഇനി അതുപോലെ തന്നെ PEG ratio 1.35 ആണ്. ഒരു ഫെയർ റിലേറ്റീവ് ടു അത് ഗ്രോത്തുമായിട്ട് നമുക്ക് നോക്കുമ്പോൾ ഒരു ഫെയർലി ഇതാണെന്ന് നമുക്ക് കാണാൻ കഴിയും.
പിന്നെ റെഗുലർലി ഡിവിഡൻഡ് പേയിങ് കമ്പനിയാണ്. ഈൽഡ് കുറവാണ്. എക്സ്പാൻഷനും കാര്യങ്ങളും നടക്കുന്നതുകൊണ്ടും റീറ്റേൺ ചെയ്യുന്ന ഏണിങ്സിനെ ഒരു റീഇൻവെസ്റ്റ്മെൻറ്റ് ശ്രമിക്കുന്നുണ്ടുള്ളതാണ്. ക്വാർട്ടർ ടു റിസൾട്ട് നോക്കുമ്പോഴും ഭേദപ്പെട്ട നിലയിൽ തന്നെയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. റവന്യൂ 1259 കോടിയാണ് ക്വാർട്ടർ ടൂവിൽ, ജൂലൈ ടു സെപ്റ്റംബർ ഒരു 3 മാസ കാലയളവിലുള്ളത്. 16% year on year growth register ചെയ്തിട്ടുണ്ട്. പ്രോഫിറ്റ് 195 ക്രോഡ്സ് ആണ്. 39% growth year on year growth കാണിച്ചിട്ടുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു ഘടകം, പ്രൊമോട്ടറിൻ്റെ സ്റ്റേക്ക് ഈ കഴിഞ്ഞ ക്വാർട്ടറിൽ വർദ്ധിച്ചായിട്ട് നമുക്ക് കാണാൻ കഴിയും. 73.16-ന് ഹൈ പ്രൊമോട്ടർ സ്റ്റേക്ക് എന്ന് പറയുന്നത് നോർമലി ഒരു പോസിറ്റീവ് എടുക്കുന്ന ഒരു ഘടകമാണ്. കഴിഞ്ഞ ക്വാർട്ടറിൽ അവർ പ്രൊമോട്ടർ സ്റ്റേക്ക് ഇൻക്രീസ് ചെയ്തിട്ടുള്ളതിനെ നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാം. ഇപ്പോൾ ചുരുക്കി പറഞ്ഞ കമ്പനിയുടെ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് സ്ട്രോങ് റവന്യൂ ആൻഡ് ഒരു ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റിൽ ഗ്രോത്ത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരു മോഡറേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ അത്യാവശ്യം ഭേദപ്പെട്ട നിലയിലുള്ള റിട്ടേൺ ഇക്വിറ്റിയും റിട്ടേൺ റേഷ്യോസ്, ഓപ്പറേറ്റിംഗ് എഫിഷ്യൻസി നമുക്ക് കാണാൻ കഴിയും. ഒരു ഡെറ്റ് ഇക്വിറ്റി വെച്ച് നോക്കുമ്പോൾ മോഡറേറ്റ് ലിവറേജ് ആണുള്ളത്. ഇതെല്ലാം ഒരു പോസിറ്റീവ് ഘടകങ്ങളാണ്. നെഗറ്റീവ് എന്ന് പറയുന്നത് ഈ റവന്യൂൻ്റെ ഗ്രോത്ത് ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു നെറ്റ് പ്രോഫിറ്റിൽ ഗ്രോത്ത് കാണുന്നില്ല. അത് മാർജിൻ പ്രഷർ ഒരു ഇതാണ് കാണിക്കുന്നത്. പിന്നെ വാല്യുവേഷൻ ബേസ് നോക്കുമ്പോൾ ഒരു സ്ലൈറ്റ്ലി ഓവർവാല്യൂഡ് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഒരു ബേസിക്കലി കമ്പനിയുടെ വെച്ചെല്ലാം നോക്കുമ്പോൾ ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റിനുള്ള അല്ലെങ്കിൽ ആ ഒരു ഇതിന് പറ്റുന്ന ഒരു സ്റ്റോക്കായിട്ട് നമുക്ക് കാണാൻ കഴിയും.
ശാരദ എനർജി ആൻഡ് മിനറൽസിന്റെ ടെക്നിക്കൽ അനാലിസിസും ചാർട്ടും ശിവദേവ് വിശദീകരിക്കുന്നതാണ്.
നമസ്കാരം. നമ്മളിവിടെ ശാരദ എനർജി ആൻഡ് മിനറൽസ് ഈ ഒരു സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. ഓൾറെഡി നമ്മളിവിടെ ലെവൽസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊരു ട്രെൻഡ് ലൈൻ ആയിരുന്നു. ആ ട്രെൻഡ് ലൈനിൽ കുറേ ഹിറ്റ് ചെയ്തു സ്റ്റോക്ക്, വീണ്ടും അതിൻ്റെ താഴേക്ക് വന്നു. അതിനുശേഷം ഈ കഴിഞ്ഞ നവംബർ 25-ാം തീയതി ആ ട്രെൻഡ് ലൈനിൽ നിന്നും സ്റ്റോക്ക് സപ്പോർട്ട് എടുക്കുകയും അപ് ട്രെൻഡ് മൂവ്മെൻറ്റിലേക്ക് പോവുകയും ചെയ്തതായിട്ട് നമുക്ക് കാണാം. നിലവിൽ ഇതൊരു സ്ട്രോങ് റെസിസ്റ്റൻസ് ആയിരുന്നു. 472 രൂപ ലെവല് പലതവണ ഹിറ്റ് കിട്ടിയ ഏരിയയാണ്. ആ ലെവലിന് മുകളിലാണ് ഈ കഴിഞ്ഞ ഫ്രൈഡേ സ്റ്റോക്ക് ക്ലോസ് ചെയ്തിരിക്കുന്നത്. മുകളിൽ 494 രൂപ റേഞ്ചിൽ നെക്സ്റ്റ് റെസിസ്റ്റൻസ് ഉണ്ട്. ആ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈ എന്ന് പറയുന്നത് ഈ ഒരു ലെവല് 526 രൂപയിലാണ് റെസിസ്റ്റൻസ് ഉള്ളത്. ഓൾ ടൈം ഹൈ ലെവലാണ്. ഈ രണ്ട് റെസിസ്റ്റൻസ് ലെവലുകൾ നമുക്ക് ശ്രദ്ധിക്കാം. ഇനി താഴേക്ക് ഡൗൺവേർഡ് സ്ലോപ്പിംഗ് ആണ് സ്റ്റോക്ക് വരുന്നത് എങ്കിൽ നമുക്കിവിടെ ഒരു ചെറിയൊരു മൈനറായിട്ടുള്ളൊരു സപ്പോർട്ട് സോണാണ്, ഒരു ചെറിയ സോണാണ് 472 രൂപ റേഞ്ചിൽ. അതേപോലെ തന്നെ താഴേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഇതും അതേപോലെ തന്നെ ഒരു സ്റ്റോക്ക് സപ്പോർട്ട് എടുത്തൊരു സോണാണ് 431 രൂപ. നമ്മൾ EMA levels ഒന്ന് നോക്കുകയാണെങ്കിൽ ഇവിടെ EMA ഈ ഒരു ക്യാൻഡിൽ EMA 20, EMA 50 ഈ രണ്ട് മൂവിങ് ആവറേജസിൽ നിന്നും സപ്പോർട്ട് എടുത്തിട്ടാണ് മുകളിലേക്ക് പോയിരിക്കുന്നത് എന്ന് കാണാം. നമ്മൾ വോളിയം നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു ശരാശരി വോളിയത്തിൽ ട്രേഡ് ചെയ്യപ്പെടുന്ന ഒരു സ്റ്റോക്കാണിത്. നിലവിലൊരു പുൾ ബാക്ക് ലെവലിലാണ് സ്റ്റോക്ക് ഉള്ളത്. EMA 20-യിൽ നിന്ന് സപ്പോർട്ട് എടുക്കാനുള്ള സാധ്യതകളും നിലനിൽക്കുന്നു. നമുക്കിതേ ഓഹരിയുടെ തന്നെ വീക്ക്ലി ടൈം ഫ്രെയിം ഒന്ന് നോക്കാം എങ്ങനെയാണെന്നുള്ളത്.
അവിടെ നമ്മൾ ലെവൽസ് ഒന്നും മാറ്റിയിട്ടില്ല. അവിടെ നമ്മൾ നോക്കുമ്പോൾ കഴിഞ്ഞ 2 വീക്കിലും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഗ്രീൻ ക്യാൻഡിലുകൾ തന്നെയാണ് ഫോം ചെയ്തിരിക്കുന്നതെന്ന് കാണാം. ഇതേ ഒരു ട്രെൻഡ് ലൈനിൽ നിന്ന് സപ്പോർട്ട് എടുത്തിട്ടാണ് കഴിഞ്ഞതിന് മുമ്പിലത്തെ ആഴ്ച സ്റ്റോക്ക് മുകളിലേക്ക് വന്നിരിക്കുന്നത്. ലെവലുകൾ നമ്മൾ ഡെയിലി ടൈം ഫ്രെയിമിൽ കണ്ട ലെവലുകൾ തന്നെ പരിഗണിക്കുക. ഇത്തരത്തിൽ ലെവലുകൾ നോക്കി മനസ്സിലാക്കിയതിന് ശേഷം ഈ ഓഹരിയിലുള്ള വ്യാപാരം അല്ലെങ്കിൽ നിക്ഷേപം പരിഗണിക്കാവുന്നതാണ്. Thank you.
Sharada energy and മിനറൽസിൻ്റെ ഫണ്ടമെന്റൽ ടെക്നിക്കും അതിൻ്റെ സൈഡുമാണ് നമ്മൾ ഇതുവരെ കേട്ടത്. നമ്മളതിന് അടുത്ത ഇതിലേക്ക് പോകണം. അപ്പോൾ ഇൻറ്റു ASK ഓട്ടോമോട്ടീവിൻ്റെ ഫണ്ടമെന്റൽ സൈഡ് എങ്ങനെയാണ്?
ഓട്ടോ ആൻസിലറി സെക്ടറിൽ പ്രവർത്തിക്കുന്നൊരു കമ്പനിയാണ്. 30 വർഷത്തിലധികമായി പ്രവർത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷമാണ് ഇതിൻ്റെ ഒരു IPO നടന്ന് സെക്കൻഡറി മാർക്കറ്റിലേക്ക് ഓഹരി എത്തിയത്. ടു വീലർ സെഗ്മെൻറ്റിലെ ഇന്ത്യയിലെ തന്നെ brake shoe, advance brake system മാനുഫാക്ചറിങ്ങിൽ ഏറ്റവും വലിയ കമ്പനിയാണിത്. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിലും കമ്പനിയുടെ ഒരു കഴിഞ്ഞ ആഴ്ച ക്ലോസ് ചെയ്തിരിക്കുന്നത് 464 രൂപയിലാണ്. 485ആണ് ഓൾ ടൈം ഹൈ. അതായത് 52 വീക്ക് ഹൈയും ഓൾ ടൈം ഹൈ 485ആണ്. അത് ഇയർലി ഹൈയുടെ അടുത്തോട്ട് നിൽക്കുന്നതും നമുക്ക് കാണാൻ കഴിയും. ആ ഒരു സ്റ്റോക്കിൻ്റെ ഒരു മൊമെൻറ്റമാണത് കാണിക്കുന്നത്. 240ആണ് ഇയർലി ലോ. അപ്പോൾ കഴിഞ്ഞ വർഷമാണ് IPO നടന്നതെന്ന് സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ 282 രൂപയായിരുന്നു ഇഷ്യൂ പ്രൈസ് എന്ന് നമുക്ക് കാണാം. ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയിലെ പെർഫോമൻസ് നോക്കുമ്പം ഇഷ്യൂ പ്രൈസിൻ്റെ ഏകദേശം മേലോട്ട് എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു ആഴ്ചത്തെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ 2% ആണ് നേട്ടത്തിൽ കരസ്ഥമാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ 3 മാസം നോക്കുമ്പോഴും 3%-ഏ ഉള്ളൂ. പക്ഷേ ഏറ്റവും ഡേറ്റ് നോക്കുമ്പോൾ 60%-ൻ്റെ ഒരു റാലി ഈ ഓഹരിയിൽ കാണാൻ കഴിയും. ഇവരുടെ മെയിൻ എന്തൊക്കെയാണ് പ്രോഡക്ട്സ് നമുക്ക് നോക്കുകയാണെങ്കിൽ അഡ്വാൻസ്ഡ് ബ്രേക്ക് സിസ്റ്റം ഉണ്ട്. അതാണ് 38% അവരുടെ ഒരു പ്രോഡക്റ്റിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. അലുമിനിയം ലൈറ്റ് വെയിറ്റ് പ്രിസിഷൻസ് ഉണ്ട്, അതാണ് 43% കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ വീൽ അസംബ്ലി 14%-ഉം സേഫ്റ്റി കേബിൾസ് ആണ് 3.5%-ഉം ഇവരുടെ ഒരു പ്രോഡക്റ്റ് ഫോളിയോയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. ഇന്ത്യയിലാകെ 16 മാനുഫാക്ചറിങ് യൂണിറ്റുകളുണ്ട്. അതിൽ തന്നെ അഞ്ച് സംസ്ഥാനങ്ങളിലെ 16ഓളം മാനുഫാക്ചറിങ് യൂണിറ്റുകളുണ്ട്. റീസെൻ്റ്ലി ഇപ്പോൾ രാജസ്ഥാനിലൊരു മാനുഫാക്ചറിങ് യൂണിറ്റ് ആരംഭിച്ചിരുന്നു. EVയിലുണ്ടാകുന്ന ഗ്രോത്തിനെ, അതായത് രാജ്യത്ത് ഇലക്ട്രിക് വെഹിക്കിളുണ്ടാകുന്ന ഗ്രോത്തിനെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആ ഒരു അവിടുത്തെ ഒരു ഡിമാൻഡിനെ മീറ്റ് ചെയ്യാനും അവിടുത്തെ ഓപ്പർച്യൂണിറ്റി എക്സ്പ്ലോർ ചെയ്യാനുമായിട്ടുള്ള നീക്കങ്ങൾ കമ്പനി നടത്തുന്നുണ്ട്. 11ഓളം പ്രോഡക്റ്റുകൾ ആ ഒരു സെഗ്മെൻറ്റിലേക്ക് വേണ്ടിയിട്ട് ഇവർ പുറത്തിറക്കിയിട്ടുണ്ട്. പിന്നെ ഒരു പറയുകയാണെങ്കിൽ ഒരു ഫണ്ടമെന്റൽ കമ്പനിയുടെ ബാക്ക്ഗ്രൗണ്ട് നോക്കുമ്പോൾ ഒരു നെഗറ്റീവ് എന്ന് പറയാനുള്ള ഒരു റവന്യൂ കോൺസെൻട്രേഷൻ, അതായത് പ്രധാനപ്പെട്ട 3 ടോപ്പ് 3 ക്ലയൻസിൽ നിന്ന് തന്നെയാണ് കമ്പനിയുടെ 50%-ലധികം റവന്യൂ വരുന്നുണ്ട്. ആ ഒരു റവന്യൂ കോൺസെൻട്രേഷൻ നമുക്കതിൽ കാണാം. അതുപോലെ തന്നെ ടു വീലർ സെഗ്മെൻറ്റിൽ നിന്നാണ് 90% വരുന്നത്, വരുമാനം വരുന്നത്. അപ്പോൾ ആ രണ്ട് ഘടകങ്ങൾ ഈ കമ്പനിയെ സംബന്ധിച്ച് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സ്റ്റോക്കിൻ്റെ വാല്യുവേഷൻ സൈഡിലോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ സ്റ്റോക്കിൻ്റെ പി നിൽക്കുന്നത് 40.9 മൾട്ടിപ്പിൾസിലാണ്. സെക്ടർ പി നിൽക്കുന്നത് 48.4 ആണ്. അതായത് സെക്ടർ പിയുടെ താഴെയാണ് സ്റ്റോക്ക് പി എന്നുള്ള രീതിയിലുള്ള റിലേറ്റീവ് അണ്ടർ വാല്യുവേഷൻ നമുക്ക് പറയാം. പക്ഷേ 10 ഇയർ പി നോക്കുമ്പോഴും, അതായത് സ്റ്റോക്കിൻ്റെ ഹിസ്റ്റോറിക്കൽ പി നോക്കുമ്പോഴും 45 മൾട്ടിപ്പിൾസാണ് നിൽക്കുന്നത്. അതിൻ്റെ താഴെയാണ് പ്രസൻ്റ് ആയിട്ടുള്ള പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ നമുക്ക് കാണാൻ കഴിയും. അതൊരു പോസിറ്റീവ് ഘടകം തന്നെയാണ്. PB ratio, അതേസമയം price to book value ratio എന്ന് പറയുന്നത് 11.222 ആണ്. അതൊരു വെരി ഹൈ ആയിട്ടുള്ളൊരു ഇതാണത്. PEG ratio, price to earning growth ratio നോക്കുമ്പോൾ 4.11 ആണ്. അതും ആ രീതി നോക്കുമ്പോൾ സ്റ്റോക്ക് എക്സ്പെൻസീവ് ആണെന്ന് കാണാം. അതായത് ഇതിനെ ജസ്റ്റിഫൈ ചെയ്യുന്ന റിട്ടേൺ ഓൺ ഇക്വിറ്റിയും, അതായത് പ്രോഫിറ്റബിലിറ്റി അതിനെ ജസ്റ്റിഫൈ ചെയ്യാൻ കഴിയണം. EV to EBITDA relative valuation നോക്കുമ്പോൾ 23.5 ആണ് നിൽക്കുന്നത്. അതും ഹൈ ആണ്. അതായത് പ്രൈസ് ടു ഏണിംഗ് റേഷ്യോയിൽ കമ്പയറബിളി ഒരു അണ്ടർ വാല്യൂഡ് എന്ന് പറഞ്ഞാലും ബാക്കിയുള്ള വാല്യുവേഷൻ മെട്രിക്സ് നോക്കുമ്പോൾ നിലവിൽ ഈ ഒരു ഓഹരി എക്സ്പെൻസീവ് ആണെന്നുള്ളതാണ് സൂചനയാണ് നൽകുന്നത്. ഇനി ഈ കമ്പനിയുടെ ഒരു പ്രോഫിറ്റബിലിറ്റി നോക്കുകയാണെങ്കിൽ 24.2 ആണ്. അതായത് റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയിഡ് 24.2%, return on equity 23.8. അതായത് ഈ കമ്പനിയുടെ പ്രോഫിറ്റബിലിറ്റി എളുപ്പത്തിൽ മനസ്സിലാക്കുന്ന രണ്ട് ടൂളുകളാണിത്. അതൊരു സ്ട്രോങ് പ്രോഫിറ്റബിലിറ്റിനാണ് കാണിക്കുന്നത്. അപ്പം നേരത്തെ ആ ഒരു എക്സ്പെൻസീവ് ആയിരുന്നതിന് ജസ്റ്റിഫൈ ചെയ്യാൻ ഒരു പരിധിവരെ ഇതുകൊണ്ട് പറ്റും. 5 ഇയർ റിട്ടേൺ ഓൺ ഇക്വിറ്റി നോക്കുമ്പോൾ 19.1 ആണ്. അപ്പോൾ അത് ഇമ്പ്രൂവ് ചെയ്തായിട്ട് കാണാം. റീസെന്റ് അത് ഇമ്പ്രൂവ് ചെയ്തായിട്ടും, അതായത് സ്റ്റഡി ആയിട്ട് 9.1 എന്ന് പറയുന്നത് ഒരു സ്ട്രോങ് നമ്പർ തന്നെയാണ്. അത് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട് നിലവിലത്തെ സ്ഥിതി എന്നുള്ളത് ഒരു പോസിറ്റീവ് ഘടകമാണ്. അപ്പോൾ അതുകൊണ്ട് നേരത്തെ പറഞ്ഞ വാല്യുവേഷൻ ജസ്റ്റിഫൈ ചെയ്യാൻ ഒരു പരിധി വരെ കഴിയുന്നുണ്ട്. ഇനി കമ്പനിയുടെ ഗ്രോത്ത് ആൻഡ് സ്റ്റെബിലിറ്റി നോക്കുകയാണെങ്കിൽ ഈ നിലവിലെ EPS എന്ന് പറയുന്നത് 11.25 ആണ്. സ്ലൈറ്റ്ലി ഇതാണത് ട്രെയിലിംഗ് 12 മന്ത്സിന് നോക്കുമ്പോൾ. ഇനിയിപ്പം ക്വാർട്ടർ ടൂവിലെ വേറെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ സെയിൽസ് 974 കോടിയാണ്. ഇയർ ഓൺ ഇയർ 23%-ന്റെ വർധന അല്ല വളർച്ച ഉണ്ടായിട്ടുണ്ട്. നെറ്റ് പ്രോഫിറ്റ് 67 ക്രോറാണ്. 63% വാർഷികമായിട്ടുള്ള വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. പോസിറ്റീവ് ഘടകമാണ്. പൈട്രോസ്കി സ്കോർ, കമ്പനിയുടെ മൊത്തത്തിലുള്ളൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു മോഡറേറ്റ് ഒരു സ്കോറേ ഉള്ളത്. എന്നാലും ആവറേജ് ഫിനാൻഷ്യൽ സ്ട്രെങ്ത് ഉണ്ട്. ഇതാണ്, അതായത് ഒരു ഓപ്പറേറ്റിംഗ് എഫിഷ്യൻസി ഇമ്പ്രൂവ് ചെയ്യാനുള്ളൊരു സൂചന ഇത് നൽകുന്നുണ്ട്. പിന്നെ ഒരു കമ്പനിയുടെ ബാക്കി ഒരു ഫിനാൻഷ്യൽ സ്ട്രെങ്ത് ഡെറ്റിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഡെറ്റ് ഇക്വിറ്റി റേഷ്യോ 0.43 ആണ്. ഒരു മോഡറേറ്റ് ലിവറേജ് മാത്രമേ അത് സൂചിപ്പിക്കുന്നുള്ളൂ. അപ്പം അതായത് ഹൈ ROEയും return on equity, return on capital employed high ആയിട്ടുള്ള സ്ഥിതിക്ക് വെച്ച് നോക്കുമ്പോൾ ഇത് മാനേജബിൾ ആണ്. അതുപോലെ തന്നെ ഒരു ഫർദർ എക്സ്പാൻഷൻ ആവശ്യമുണ്ടെങ്കിൽ ആ ലിവറേജ് എടുക്കാനുള്ള സ്കോപ്പ് ഇതിൽ നിന്ന് തന്നെ കാണിക്കുന്നുണ്ട്. ബുക്ക് വാല്യൂ 46.7 ആണ്, മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. ഡിവിഡൻഡ് yield 0.22 ആണ്. ഇപ്പോൾ റീസെന്റ്ലി ലിസ്റ്റ് ചെയ്തിട്ട് കമ്പനിയായിട്ട് നമുക്ക് അതിൻ്റെ ഒരു ദീർഘനാളത്തേക്കുള്ള ഹിസ്റ്ററി ലഭ്യമല്ല. എന്നാലും ലോ ഡിവിഡൻഡ് ഈൽഡാണ്. പക്ഷേ എന്നിരുന്നാലും ഇക്കഴിഞ്ഞ ഓഗസ്റ്റിലും പെർ ഷെയർ 1 റുപ്പീസ് വെച്ചിട്ടൊരു ഫൈനൽ ഡിവിഡൻഡ് നൽകിയിട്ടുണ്ട്. എനിവേ, അവർ ഷെയർ ഹോൾഡേഴ്സിനെ റെസ്പെക്ട് ചെയ്യുന്നതായിട്ട് നമുക്കതിൽ കാണാം. ഇനി കമ്പനിയുടെ മൊത്തത്തിൽ നോക്കുമ്പോൾ സ്ട്രെങ്ത് എന്ന് പറയാൻ പറ്റുക ഒരു ഹൈ റിട്ടേൺ റേഷ്യോസ് ആണ്. റിട്ടേൺ ഇക്വിറ്റിയും റിട്ടേൺ ക്യാപിറ്റൽ എംപ്ലോയിഡ് ഒരു ഹയർ സൈഡിൽ തന്നെയാണുള്ളത്. അതുപോലെ തന്നെ ഒരു കൺസിസ്റ്റൻറ്റ് EPS growth കാണിക്കാം. അതും ഒരു മോഡറേറ്റ് ഡെറ്റ്. ഇത് രണ്ടും ഒരു കമ്പനിയെ സംബന്ധിച്ച് പോസിറ്റീവുള്ളൊരു ഘടകമാണ്. സെക്ടർ പിയുടെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നിലവിൽ സ്റ്റോക്ക് ഒരു അണ്ടർ വാല്യൂഡ് ആണെന്ന് നമുക്ക് കാണാം. ഇതിനെ സംബന്ധിച്ച് ഒരു നെഗറ്റീവായിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തുള്ളത് പ്രൈസ് ടു ബുക്ക് റേഷ്യോയുടെ നോക്കുമ്പോൾ EV to EBITDA നോക്കുമ്പോഴും PEG ratio നോക്കുമ്പോഴും ഒരു സ്ലൈറ്റ്ലി ഹയർ വാല്യുവേഷനായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഹയർ റിട്ടേൺ റേഷ്യോസ് ഒക്കെ വെച്ചിട്ട് അതൊരു മാനേജബിൾ ആണ് നമുക്ക് പറയാൻ കഴിയും. മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു ഗ്രോത്ത് ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ച് സൂട്ടബിൾ ആയിട്ടുള്ളൊരു ഒരു ഷെയറാണ് നമുക്ക് കാണാൻ കഴിയും.
ഇനി ASK ഓട്ടോമോട്ടീവിൻ്റെ ടെക്നിക്കൽ അനാലിസിസും ചാർട്ടും ശിവദേവ് വിശദീകരിക്കും.
നമസ്കാരം. നമ്മളിവിടെ ASK Automotive ഈ ഒരു സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമുക്കിവിടെ നോക്കുമ്പോൾ അറിയാം, ഒരു റേഞ്ചിൽ നിന്ന് സ്റ്റോക്ക് ആയിരുന്നു ഇത് കുറേ നാളുകളായിട്ട്. കൺസോൾട്ടേഷനിൽ നിന്നും പിന്നീടൊരു ഹയർ ഹൈ ഫോം ചെയ്ത് മുകളിലേക്ക് പോകുന്നതായിട്ട് നമുക്കിവിടെ വിസിബിളാണ്. ഇവിടെ ഈ ഒരു ലെവല് ഈ ഒരു ട്രെൻഡ് ലൈൻ സ്റ്റീപ്പായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് കൊടുത്തു. പക്ഷേ പിന്നീട് താഴേക്ക് മാർക്കറ്റ് ക്രാഷ് സംഭവിച്ച സമയത്ത് സ്റ്റോക്കും താഴേക്ക് വരികയുണ്ടായി. പിന്നീട് വീണ്ടും ഒരു അപ് ട്രെൻഡിലേക്ക് സ്റ്റോക്ക് കയറുന്നതായിട്ട് കാണാം. പുതിയൊരു ട്രെൻഡ് ലൈൻ അവിടെ ഫോം ചെയ്തിട്ടുണ്ട്. ആ ഒരു ട്രെൻഡ് ലൈനിൽ നിന്ന് സപ്പോർട്ട് എടുത്തിട്ടാണ് കുറച്ച് ദിവസങ്ങളായിട്ട് സ്റ്റോക്ക് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഫ്രൈഡേ ക്ലോസിങ് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ലോവർ റിജക്ഷനാണ് സംഭവിച്ചിരിക്കുന്നത്. അതൊരു ബയ്യർ ഇൻട്രസ്റ്റിൻ്റെ സൂചനയാണ്. എങ്കിൽ പോലും തൊട്ട് മുകളിലുള്ള 467 റേഞ്ച് റെസിസ്റ്റൻസ് അവിടെ ഉണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ലെവലിൽ ഹിറ്റ് കിട്ടിയ ഒരു ലെവലും കൂടെ നമുക്ക് നോക്കാം. ഇവിടെ ഈ ഒരു ലെവല് 485, ഈ ഒരു രണ്ട് റെസിസ്റ്റൻസ് ലെവലുകൾ നമ്മൾ മുമ്പിൽ കാണണം. നിലവിൽ 452 റേഞ്ചിലാണ് സ്റ്റോക്ക് സപ്പോർട്ട് എടുത്തിരിക്കുന്നതെന്ന് കാണാൻ വേണ്ടി സാധിക്കും. നമ്മളൊരു EMA ലെവലൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ നിന്ന് ഒരു EMA support എടുത്തിട്ടാണ് സ്റ്റോക്ക് മുകളിലേക്ക് പോയിരിക്കുന്നത് നവംബർ 22-ന്. നമുക്ക് ഇതേ സ്റ്റോക്ക് തന്നെ ഒരു ചെറിയ ടൈം ഫ്രെയിമിലേക്കൊന്ന് മാറ്റി നോക്കാം, സപ്പോർട്ട് ലെവൽസ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ 4 അവർ ടൈം ഫ്രെയിമിലാണ് ഉള്ളത്. ഇവിടെ ഈ ഒരു ക്യാൻഡിൽ EMA 20 hours മാറുമ്പോൾ EMAയുടെ കാൽക്കുലേഷൻ മാറുമെന്ന് നമ്മൾ ഓർമ്മിക്കാം. അപ്പോൾ ഇവിടെ EMA 20 ലെവലിൽ നിന്നാണ് സ്റ്റോക്ക് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതേ സ്റ്റോക്ക് തന്നെ ഒരു വീക്ക്ലി ടൈം ഫ്രെയിമിലേക്ക് പോയി നോക്കാം എങ്ങനെയാണ് എന്നുള്ളത്. നമുക്ക് ലെവൽസ് മാത്രം നോക്കിയാൽ മതി. നേരത്തെ കണ്ട രീതിയിൽ തന്നെ സ്റ്റോക്ക് ഇവിടെ ഒരു പുതിയ ട്രെൻഡ് ലൈനിന് സപ്പോർട്ട് എടുത്തിട്ടാണ് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 3 വീക്കിലും സ്ട്രോങ് ആയിട്ടുള്ള ക്യാൻഡിലുകളാണ് ഫോം ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിലെ ലെവലുകൾ പരിഗണിച്ച് മാത്രം ഈ ഓഹരിയിൽ നിക്ഷേപം അല്ലെങ്കിൽ വ്യാപാരം നടത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. Thank you.
Sarda Energy and Minerals, ASK Automotive എന്നീ സ്റ്റോക്കുകളുടെ വിശകലനമാണ് നടത്തിയത്. പ്രേക്ഷകർക്ക് നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനങ്ങൾ നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധന്റെ സേവനം തേടുകയോ ചെയ്യണം. പുതിയ രണ്ട് സ്റ്റോക്കുകളെക്കുറിച്ചുള്ള വിശകലനവുമായി വാച്ച് ലിസ്റ്റിന്റെ അടുത്ത എപ്പിസോഡിൽ കാണാം.